kanhangad നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു.
കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
കേസുകളൊന്നും കേൾക്കാതിരിക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് അത് ഇല്ലാതായി എന്നുള്ള രൂപത്തിലായിരുന്നു. പക്ഷെ വീണ്ടും അത് ഏതൊരാൾക്കും വരാം എന്നുള്ള രൂപത്തിലേക്ക് വരുന്നു. അങ്ങനെ ഓരോ രോഗങ്ങളും, പിന്നെ ജീവിതം തന്നെ രോഗകാരണമായി മാറുന്നു. അവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും ശ്വസിക്കുന്ന വായു ആയാലും കുടിക്കുന്ന വെള്ളമായാലും എല്ലാം രോഗകാരണമായി മാറുന്ന ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. അത്രയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മലിനീകരണവും മറ്റുമൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളുള്ളത് എന്നതുകൊണ്ടും ആരോഗ്യ മേഖല ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിനകത്ത് ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കുകയും ഏറ്റവും അധികം മുന്നേറിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. ഇപ്പോൾ ശിശുമരണ നിരക്ക് അടുത്ത ദിവസങ്ങളിലാണ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശിശുമരണ നിരക്ക് ലോകത്തിലുള്ള വികസിത രാജ്യങ്ങൾക്കും അപ്പുറത്തേക്ക് വികസനം നേടാൻ, അല്ലെ, കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ശിശുമരണ നിരക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേരളത്തിനകത്ത് കഴിഞ്ഞു.
നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ലത, കെ.വി. സരസ്വതി, നഗരസഭാ കൌൺസിലർമാരായ കെ.വി. സുശീല, ബാലകൃഷ്ണൻ പാട്ടാക്കൽ, കെ.കെ. ബാബു, ആശുപത്രി superintendent doctor B Santhosh, mini Joseph, Pramod Karuvalam, P Muraleedharan എന്നിവർ സംസാരിച്ചു. 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കോൺഫറൻസ് ഹാൾ നവീകരിച്ചത്. News bureau, Kanhangad.